നമ്മുടെ സമൂഹത്തെ പല ചേരിയായി തിരിച്ച് നേട്ടം കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയം നമ്മുടെ കേരളത്തിൽ അതിനുവേണ്ടി തുടർ ഭരണത്തിന് വേണ്ടിയും അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം ഈ ഒരുമിച്ച് നിൽക്കുന്ന ഈ രണ്ട് വൻ ശക്തികൾ തമ്മിൽ എന്തെങ്കിലും ഒരു അകലം സംഭവിച്ചു പോയാൽ കേരളത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് രാഷ്ട്രീയ ബോധമുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. സമുദായത്തിന് അതുകൊണ്ട് വരുന്ന പരിക്ക് നമുക്കറിയാം. ചില ആളുകൾക്ക് അഥവാ ഇന്ന് ഈ ഭരണകർത്താക്കളായ ആളുകൾക്ക് ഉണ്ടാകുന്ന നേട്ടവും നമുക്കറിയാം. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഏതൊരു രാഷ്ട്രീയ സംവിധാനമാണെങ്കിലും അവർക്ക് നേട്ടമുണ്ടാകുന്ന പ്രവർത്തനം അവർ ചെയ്യും. അതവരെ ബുദ്ധിയാണ്, അതവരെ തീരുമാനമാണ്. അവരെന്തിനും നമ്മളെ കുറ്റപ്പെടുത്തുന്നു? അതങ്ങനെയാണല്ലോ രാഷ്ട്രീയം, പൊളിറ്റിക്സ് അങ്ങനെയാണ്. അവർക്ക് നേട്ടമുണ്ടാകുന്ന കാര്യം അവർ ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷെ ബുദ്ധി നമുക്കാണ് വേണ്ടത്. ഈ അകൽച്ച സംഭവിച്ചാൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നമ്മുടെ കേരളത്തിൽ സാധാരണക്കാരായ ആളുകൾക്കായിരിക്കും, ദീനീ സ്ഥാപനം നടത്തുന്നവരായിരിക്കും, മതപ്രവർത്തകനായിരിക്കും. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ടവരെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ തിരിച്ചറിയണം നമ്മൾ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഇന്ന ശൈത്വാന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വാ. ആ പിശാചിനെ നിങ്ങൾ ശത്രുവായി കാണണമെന്ന് പറഞ്ഞാൽ അകൽച്ച വരുന്നുണ്ടെങ്കിൽ അതിന്റെ മധ്യത്തിൽ പൈശാചികമായ പ്രവർത്തനമുണ്ടാകും. ആ പൈശാചിക പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിച്ചാൽ നമുക്ക് ഖേദം, അതുപോലെ തന്നെ നഷ്ടം എല്ലാം അനുഭവിക്കേണ്ടി വരും. ലോക ചരിത്രത്തിൽ മുസ്ലിം ഉമ്മത്തെ ഭിന്നിച്ചപ്പോഴല്ലേ പരാജയപ്പെട്ടത്? ആൾബലം കൊണ്ടോ ആയുധബലം കൊണ്ടോ എവിടെയെങ്കിലും നമ്മൾ ജയിച്ചു എന്ന് പറയാൻ പറ്റുമോ? നമ്മൾ ബദർ ജയിച്ചത് ആൾബലം കൊണ്ടാണോ, ആയുധബലം കൊണ്ടാണോ? ഊത് ജയിച്ചത് അങ്ങനെയാണോ, ജയിച്ചത് അങ്ങനെയാണോ? അല്ല, നമ്മുടെ ആത്മീയ ബലം കൊണ്ടാണ്. ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ആദർശത്തിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ തന്നെ നമ്മുടെ പൂർവീകരായ മഹത്തുക്കളായ നേതാക്കൾ ഈ ഉമ്മത്തിനെ ഒരുമയോടെ നിർത്തി ഒരുമയോടെ കൊണ്ടുപോയി. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഒരു വലിയ ചെറിയ ബുദ്ധിമുട്ട് വന്നപ്പോ അന്ന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് ബഹുമാനപ്പെട്ട ശംസുലമ ഒരു പ്രത്യേക നിർദ്ദേശം വെച്ചപ്പോൾ ആ പിളർപ്പിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്ന നേട്ടക്കോട്ടങ്ങളെ പോലും ചിന്തിക്കാതെ കൃത്യമായി അദ്ദേഹത്തിന്റെ അണികൾക്ക് നിർദ്ദേശം കൊടുത്തത് ഈ ബന്ധം ഇവിടെ നിലനിൽക്കണമെന്നതുകൊണ്ടാണ് എന്ന് കരുതി രാഷ്ട്രീയ പാർട്ടി മതസംഘടനയാവുകയോ മതസംഘടന രാഷ്ട്രീയ പാർട്ടിയാവുകയോ ചെയ്യുകയല്ല ചെയ്യുന്നത്. മറിച്ച് പരസ്പരമുള്ള സഹകരണം, സഹായം, ഒരുമ അതങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, ആരേത് രീതിയിൽ വ്യാഖ്യാനിച്ചാലും ശരി, ബാഹ്യശക്തികൾ ഇതിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിച്ചാലും ശരി, ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കാനുള്ളത് ഈ ഐക്യത്തിന് വേണ്ടിയാണ്. സുന്നി മഹല്ല് ഫെഡറേഷൻ അതിനു വേണ്ടി അവസാന നിമിഷം വരെ നിലകൊള്ളും. ആ ഒരുമയും ഐക്യവും ഇല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന നഷ്ടത്തെക്കുറിച്ച് ബോധപൂർവം ചിന്തിക്കാൻ, നമ്മുടെ സമൂഹത്തെ ഉത്ബോധിപ്പിക്കാൻ ഒരു കടമ കൂടി ഞങ്ങൾ നിർവഹിക്കുകയാണ്. ആ കടമ നിർവഹിക്കുന്നതിന് വേണ്ടി നിങ്ങളൊക്കെ സഹകരിച്ച് ഒരുമിച്ച് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനുള്ള സന്തോഷം നിങ്ങളുമായി രേഖപ്പെടുത്തിക്കൊണ്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ മഹാന്മാരായ പണ്ഡിതന്മാർ ബാപ്പുട്ടി ഹാജിയെ പോലുള്ള, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാരെ പോലുള്ള, എം എം ബഷീർ മുസ്ലിയാരെ പോലുള്ള അങ്ങനെയുള്ള മഹത്തുക്കളുടെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ്. ആ ചമുഖൻ കുഞ്ഞാപ്പു ഹാജി പോലുള്ള മഹത്തുക്കൾ ഇതിനുവേണ്ടി പണം ചെലവഴിച്ചു, സമയം ചെലവഴിച്ചു, ജീവിതം ഒഴിഞ്ഞു വെച്ചു. അന്നും സുന്നി മഹല്ല് ഫെഡറേഷനെ കുറിച്ച് ആരോപണം ഉണ്ടായിരുന്നു പലർക്കും. സുന്നി മഹല്ല് ഫെഡറേഷനെ കുറിച്ച് പലരും തെറ്റിദ്ധാരണകൾ പരത്തിയിരുന്നു. ആ ഒരു സാഹചര്യം ചിലർ സൃഷ്ടിച്ചെടുക്കുന്നുവെന്ന് മാത്രം കരുതിയാൽ മതി. എല്ലാം കാണുന്നവനായ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിഷയങ്ങൾക്കും ഒരു പരിഹാരം കാണാൻ കെൽപ്പുള്ള രണ്ട് നേതൃത്വം ഇവിടെ ഉണ്ട്. തീർച്ചയായും നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഭദ്രമായ നേതൃത്വമുണ്ട്. അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് കുടുംബത്തിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ സംഘടനക്കും അതിന്റേതായ നേതൃത്വമുണ്ട്. പരസ്പരം ചർച്ചകൾ നടക്കുന്നു, അഭിപ്രായങ്ങൾ കൈമാറുന്നു. ഭദ്രമായ നേതൃത്വമുള്ള ഒരു സാഹചര്യത്തിൽ നേതൃത്വം ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് പ്രതീക്ഷിക്കുകയും അത് അംഗീകരിക്കുകയും നമ്മുടെ അഭിപ്രായങ്ങൾ നേതൃത്വത്തോട് പറയുകയും ചെയ്യുക എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം കരണീയമെന്ന് കൃത്യമായി സുന്നി മഹല്ല് ഫെഡറേഷൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹകരിച്ച, ഇത് സംഘടിപ്പിച്ച എന്റെ പ്രിയപ്പെട്ട കോഴിക്കോട്ടെ സഹപ്രവർത്തകരടക്കമുള്ള മുഴുവൻ ആളുകളോടുമുള്ള കടപ്പാടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾക്ക് അവസാനം കുറിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.